എൻ നെഞ്ചിലെരിയിன்ற അനലിൻ சூடேற்று പൊഴിയിன்ற കണ്ണുനീർ മുത്തെടുത്ത് തായേ ഉമക്കാய் ഞാൻ ചേർത്ത് വയ്പേ അമ്പത്ത് മൂன்று മണി ജപമാലൈ.
Grace Jeevan Hosanna award സമർപ്പണം.
തിരുക്കുടുംബ പാലകനായ മാർ യൗസേപ്പിതാവിന്റെ തിരുനാളും തിരുക്കുടുംബനാഥയായ പരിശുദ്ധ കന്യകാമറിയത്തിന്റെ വണക്കമാസ ആരംഭ ദിനവുമാണല്ലോ ഇന്ന്. ഇതാ ഇടനെഞ്ചിൽ കനലെരിയുന്ന സഹനവേളയിൽ അമൽ പോൾ സുരേന്ദ്രന്റെ തൂലികയിലൂടെ പരിശുദ്ധാത്മാവ് സംലഭ്യമാക്കിയ അത്ഭുത മരിയൻ ഗാനം അദ്ദേഹം തന്നെ ആലപിക്കുന്നു.
ഇടനെഞ്ചിലെരിയുന്ന കനലിന്റെ ചൂടേറ്റ് കൊഴിയുന്ന കണ്ണുനീർ മുത്തെടുത്ത് അമ്മേ നിനക്കായി ഞാൻ കോർത്തൊരുക്കി അൻപത്തിമൂന്ന് മണി ജപമാല. അമ്മേ നിനക്കായി ഞാൻ കോർത്തൊരുക്കി അൻപത്തിമൂന്ന് മണി ജപമാല. കണ്ണീരിൽ കനിയുന്നോരമ്മയല്ലേ, ഹൃദയത്തിനാശ്വാസഗീതമല്ലേ, ഹൃദയേശ്വരനാം നിൻ മകനെൻ കൈകളിൽ നൽകിയൊരമ്മയല്ലേ. അമ്മേ നിൻ സ്നേഹലാളനങ്ങൾക്കായി ഞാൻ നിനക്കേകുന്ന ജപമാല. അമ്മേ നിൻ സ്നേഹലാളനങ്ങൾക്കായി ഞാൻ നിനക്കേകുന്ന ജപമാല. എൻ നെഞ്ചിലെരിയിன்ற അനലിൻ சூടേറ്റ് പൊഴിയിன்ற കണ്ണുനീർ മുത്തെടുത്ത് തായേ ഉമക്കാய் ഞാൻ ചേർത്ത് വയ്പേ അമ്പത്ത് മൂன்று മണി ജപമാലൈ.
ആവേ മരിയ. ഒരു ആകാശപ്പറവയെപ്പോലെ ജീവിക്കുന്ന ഇദ്ദേഹത്തിന് ആകാശപ്പറവകളുടെ അപ്പനായ ജോർജ് കുറ്റിക്കലച്ചൻ ഒരു ഉപഹാരം സമ്മാനിക്കുന്നു.
പി എസ് ഡി എന്ന് പറഞ്ഞാൽ പാം സൺഡേ ഡോങ്കി, ഓശാന ഞായറാഴ്ചത്തെ കഴുത. അപ്പോൾ ആ അവാർഡും ആ ബിരുദവും ഇന്ന് ഔദ്യോഗികമായി കിട്ടിയതിൽ സന്തോഷിക്കുന്നു. എളി അമ്മ പറഞ്ഞ പോലെ എളിയ ദാസനെ തൃക്കൺ പാർത്തുന്നു, അവൻ പ്രവർത്തിക്കുന്നു, അവന് മഹത്വമുണ്ടാകട്ടെ.
ശക്തനായവൻ എന്നിൽ വലിയ കാര്യങ്ങൾ ചെയ്തിരിക്കുന്നു. അമ്പത് കൊല്ലമായി യേശുവിനെ എൻ്റെ പുറത്ത് വഹിച്ചുകൊണ്ട് സഹനം ലാഭം, സുഖിച്ചത് നഷ്ടം എന്നുള്ള മുദ്രാവാക്യം ഇന്നും എൻ്റെ ജീവിതത്തിൽ പകർത്തുന്നു. മറ്റുള്ളവരിലേക്കും പകർന്നു കൊടുക്കുവാൻ ഈശോ എന്നെ അനുഗ്രഹിക്കുന്നു.
ഇന്നലെ ഞാനൊരിടത്ത് ഭിക്ഷയ്ക്ക് പോയപ്പോൾ എനിക്ക് ആ വീട്ടിൽ നിന്ന് ഒരു പിടി അന്നം കിട്ടി. നിങ്ങളും അവിടെ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്കും അവിടെ നിന്ന് അപ്പം കിട്ടുമെന്ന് പറഞ്ഞു കൊടുക്കുന്ന രീതിയുടെ പേരാണെന്ത്? സുവിശേഷ പ്രഘോഷണം. ഞാൻ ഈ ഗ്രേസ് ജീവൻ്റെ ആ മുഴുവൻ പ്രവർത്തനങ്ങളെയും അടുത്തറിയുന്ന ഒരാളല്ല. എന്നിട്ടും ഒരു ചോറ് വെന്തെന്നറിയാനായിട്ട് ഒരരി എടുത്താൽ മാത്രം മതി. ഇതിൻ്റെ ദിശയെക്കുറിച്ച് എനിക്ക് നല്ല ധാരണയുണ്ട്. ഇത് കർത്താവിനെ കളഞ്ഞുപോയ അപഹരിക്കപ്പെട്ട കർത്താവിനെ ദരിദ്രർക്കും പാവപ്പെട്ടവർക്കും സ്ത്രീകൾക്കും കുഞ്ഞുങ്ങൾക്കും തിരികെ കൊടുക്കാൻ വേണ്ടി കർത്താവ് കണ്ടെത്തിയ വഴിയാണെന്ന് ഞാൻ വിചാരിക്കുക. എൻ്റെ കണ്ണും മനസ്സും വല്ലാതെ നിറയുന്നുണ്ട്.
സൃഷ്ടികർത്താവേ പ്രണാമം, സർവരക്ഷാകരാമൽ പ്രണാമം. സൃഷ്ടികർത്താവേ പ്രണാമം, സർവരക്ഷാകരാമൽ പ്രണാമം.